Guys, welcome back to our channel. അപ്പോൾ ഇത് മൂന്നാറിൻ്റെ ഫസ്റ്റ് ഡേ ആണ്. അങ്ങനെ തലേന്ന് തന്നെ നമ്മൾ നൈറ്റ് റൂമൊക്കെ എടുത്ത് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ രാവിലെ ദാ നല്ല കോടമഞ്ഞും കാര്യങ്ങളൊക്കെ ഇറങ്ങിക്കിടക്കുവാണ്. നല്ല തണുപ്പാണ്. പക്ഷേ ഈ തണുപ്പിനെ വിശ്വസിക്കാൻ പറ്റത്തില്ല. കാരണം കുറച്ച് കഴിയുമ്പം വെയിൽ വന്നു തുടങ്ങുമ്പം തന്നെ തണുപ്പെല്ലാം മാറി നല്ല ചൂടായി തുടങ്ങും. അതുകൊണ്ട് പോകുന്ന വഴിക്ക് തന്നെ സ്വെറ്ററൊക്കെ വാങ്ങിക്കണമെന്ന് വെച്ചിട്ട് പിന്നെ അതിൻ്റെ ആവശ്യമേ വന്നിട്ടില്ലായിരുന്നു. നല്ല ചൂടായിരുന്നു. അങ്ങനെ തണുപ്പുടുപ്പിട്ടവരെല്ലാം അത് മാറ്റി സാധാ നോർമൽ ഡ്രസ്സ് ഇടേണ്ട അവസ്ഥ വരെ വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ച് നേരെ റൂമിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ നേരെ നമ്മൾ ഇറങ്ങിയപ്പോഴാണ് നമുക്ക് വണ്ടിക്ക് പെട്രോൾ ഇല്ല എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കിയത്. അങ്ങനെ പെട്രോൾ അടിക്കാൻ വന്നതാണ്. പക്ഷേ അത് ഏകദേശം അരമുക്കാൽ മണിക്കൂർ എടുക്കുമെന്ന് പറഞ്ഞു. ഞങ്ങൾ എട്ട് മണിക്ക് ഏകദേശം ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പെട്രോൾ പമ്പ് പത്ത് മണിയൊക്കെ ആവും അതിൻ്റെ ഫുൾ പ്രോസസ്സിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് തുറക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴേക്കും ഞങ്ങൾ എല്ലാവരും വണ്ടിയിൽ നിന്ന് ഇറങ്ങി. അപ്പോഴേക്കും ചൂടായി തുടങ്ങി. അന്നേരം നമുക്കൊട്ടും വണ്ടിയിലിരിക്കാൻ പറ്റത്തില്ല. അങ്ങനെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇറങ്ങി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. മോനും കുറച്ച് നേരം ഇങ്ങനെ പുറത്തും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുവാണ്. ആൾ ഒട്ടും ഇപ്പം നമ്മുടെ കയ്യിലിരിക്കത്തില്ല. അങ്ങനെ അന്നെൻ്റെ ബർത്ത്ഡേയും കൂടായിരുന്നു. അങ്ങനെ എന്തായാലും മൂന്നാറിൽ വെച്ച് ബർത്ത്ഡേ ആഘോഷിക്കാൻ പറ്റി. അങ്ങനെ അവിടെ നിന്ന് നമ്മൾ നേരെ പോയത് ടോപ്പ് സ്റ്റേഷനിലാണ്. ടോപ്പ് സ്റ്റേഷനിലും ഇത് മാത്രമല്ല, കുറച്ച് താപ്പോട്ടും കാണാൻ ഭാഗങ്ങളുണ്ട് കേട്ടോ. അങ്ങനെ കുറച്ച് പേര് ഇവിടെ നിന്നു. ബാക്കി നടക്കാൻ ആരോഗ്യമുള്ളവർ അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു. അതായത് ഞാനും ഇക്കായും എൻ്റെ അനിയനും ക്രിസ്തു റിഹാനും ഒക്കെ ആയിട്ടാണ് നമ്മൾ പോയത്. അങ്ങനെ അവിടെ നിന്നും ബാക്കി ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാം. ഒന്നുമില്ല, ജസ്റ്റ് ഇങ്ങനെ ഒരു കൊക്ക പോലത്തെ ഒരു ഭാഗം, നമുക്ക് കുറച്ച് നിന്ന് ഫോട്ടോസും ഒക്കെ എടുക്കാൻ പറ്റും, അത്രയേ ഉള്ളൂ. അങ്ങനെ തിരിച്ച് നമ്മൾ ഇറങ്ങുമ്പോൾ അങ്ങോട്ടങ്ങ് ഇറങ്ങും. പിന്നെ തിരിച്ച് ആ പടി കയറി വരുമ്പോഴത്തേക്ക് നമ്മൾ ചക്രശ്വാസം വലിക്കുന്ന രീതിയിലാവും. അങ്ങനെ കുറേ കുരങ്ങന്മാരുണ്ടായിരുന്നു, കുതിരകളുണ്ടായിരുന്നു. അങ്ങനെ അതിനെയെല്ലാം കണ്ടു. അവിടുന്ന് നേരെ നമ്മൾ കുണ്ടള ഡാമിലോട്ടാണ് പോയത്. കുണ്ടള ഡാമിലും നല്ല തിരക്ക്. ഇപ്പം അതിൻ്റെ സീസണായിരുന്നു. അതായത് ഞങ്ങൾ പോയത് മെയ്യിലായിരുന്നു. അന്നേരം അതിൻ്റെ സീസൺ ടൈമായിരുന്നു, വെക്കേഷനല്ലേ. അങ്ങനെ ഇവിടെയും കുറേ കുരങ്ങന്മാരും കാര്യങ്ങളും എല്ലാം തന്നെ ഉണ്ടായിരുന്നു. ഇവിടെയും ടിക്കറ്റ് എടുക്കണം. എല്ലായിടത്തും ഇപ്പം ടിക്കറ്റ് ആക്കിയിട്ടുണ്ട്. ഇവിടെ പത്ത് രൂപയുള്ളൂ ഒരാൾക്ക്. അങ്ങനെ നമ്മൾ ഉള്ളിലോട്ട് കയറിയാൽ ജസ്റ്റ് ആ ഡാമിൻ്റെ അടുത്തൊക്കെ പോയി നിന്ന് ഫോട്ടോസോ വീഡിയോസോ ഒക്കെ എടുക്കാം. ഇവിടെയും വലിയ വലിയ മരങ്ങളൊക്കെ ഉണ്ട്. നല്ല ഹൈറ്റിലുള്ള മരങ്ങളൊക്കെയാണ്. ഇവിടെയും ബാക്കി നമുക്ക് സാധനങ്ങൾ വാങ്ങിക്കാനാണെങ്കിൽ സൈഡിലെല്ലാം കടകളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അങ്ങനെ ബോട്ടിങ്ങും കാര്യങ്ങളും ഒന്നും ഇപ്പോൾ ഇവിടെ നടത്തുന്നില്ല എന്ന് പറഞ്ഞു. കാരണം വെള്ളം കുറവാണ്. അന്നേരം അവർക്ക് ബോട്ടിങ്ങും കാര്യങ്ങളും നടത്താൻ പറ്റത്തില്ല. അങ്ങനെ മോനെ ഏതാണ്ട് ഇങ്ങനെ കയ്യിലെടുത്ത് വെച്ചേക്കുവാണ്. കുറച്ച് നേരം കയ്യിലെടുത്തു, കാരണം തറയിലിറങ്ങി ഫുൾ പരിപാടിയാണ്. അവസാനം പിന്നെ കയ്യിൽ നിന്ന് തന്നെ അവൻ തന്നെ ഇറങ്ങി, ഒരു രക്ഷയില്ല.
അങ്ങനെ കുറച്ച് നേരം കളിക്കാൻ വിട്ടു. അവൻ തന്നെ ഒന്ന് വൃത്തിയാക്കി കൊടുക്കാമെന്നുള്ള രീതിയിൽ അവിടുത്തെ പോച്ചയും ഇലയും കമ്പും എല്ലാം വാരി പറക്കുന്നുണ്ടായിരുന്നു. പിന്നെ അവൻ്റെ വഴിക്ക് കുറച്ച് നേരം കളിക്കട്ടെ എന്നുള്ള രീതിയിൽ അങ്ങ് ഞങ്ങൾ വിട്ടുകൊടുത്തു. അങ്ങനെ അത് കഴിഞ്ഞു. അവിടുന്ന് ഞങ്ങൾ നേരെ പിന്നെ ഫോട്ടോസൊക്കെ എടുത്തിട്ട് നേരെ നമ്മൾ എക്കോ പോയിൻറ്റിലാണ് പോയത്. എക്കോ പോയിൻറ്റിലും തിരക്കുണ്ടായിരുന്നു. അവിടെയും കൊച്ചുങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിന്ന് ഭയങ്കര എക്കോ കേൾക്കാൻ വേണ്ടിയിട്ട് വിളിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അവിടെ ബോട്ടിംഗ് ഉണ്ടായിരുന്നു. പക്ഷേ നമ്മൾ വന്നപ്പോഴത്തേക്ക് ലേറ്റായി. അതായത് ഈ വരുന്ന വഴിയെല്ലാം നല്ല ബ്ലോക്കാണ്. അന്നേരം നമുക്ക് അധികം നമ്മൾ കൂടുതൽ ടൈം നമുക്ക് ഈ ബ്ലോക്കിൽ പോവും. അതുകൊണ്ട് നമുക്ക് അധികം എൻജോയ്മെൻറ്റ് ചെയ്യാനും പറ്റത്തില്ല. അതുകൊണ്ട് ഞങ്ങൾ ബോട്ടിങ്ങിലാരും കയറിയില്ല. പെട്ടെന്ന് തന്നെ കാര്യങ്ങളൊക്കെ കണ്ടിട്ട് നമ്മൾ നേരെ അടുത്ത സ്പോട്ടിലോട്ട് പോവുകയാണ് ചെയ്തത്. അല്ലെങ്കിൽ പിന്നെ വീണ്ടും വീണ്ടും ഉള്ള സ്പോട്ടും കൂടെ നമുക്ക് ഇല്ലാതാവും. അതുകൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് തന്നെ കണ്ടിട്ട് പെട്ടെന്ന് തന്നെ ഇറങ്ങി അവിടുന്ന്.
അപ്പോഴത്തേക്കും നല്ല മഴയും വരുന്നുണ്ടായിരുന്നു. അങ്ങനെ പെട്ടെന്ന് പേടിച്ച് ഞങ്ങൾ എല്ലാവരും കൂടെ ഓടിപ്പാഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട്. കൊച്ചുങ്ങൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ബോട്ടിങ് കയറ്റാത്തതുകൊണ്ട് എല്ലാവരും തിരിഞ്ഞു തുടങ്ങി ബഹളവും കാര്യങ്ങളും കരച്ചിലും ഒക്കെ ആയിരുന്നു. അങ്ങനെ പിന്നെ കരച്ചിലൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് നമ്മുടെ ഇങ്ങോട്ട് വന്നപ്പോൾ തന്നെ ഗൺ ഷൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അവിടെ കുറച്ച് നേരം എല്ലാവരും ഓരോ റൗണ്ട് നോക്കിയിട്ട് നമ്മൾ നേരെ വണ്ടി തപ്പി പോവുകയാണ് ചെയ്തത്. കാരണം അവിടെ ഒട്ടും നമുക്ക് റേഞ്ച് കിട്ടത്തില്ല. അന്നേരം വണ്ടി ടൂറിസ്റ്റ് ആ പ്ലേസസിൻ്റെ അടുത്ത് നമുക്ക് പാർക്ക് ചെയ്യാനും പറ്റത്തുമില്ല, നല്ല തിരക്കാണ്. അങ്ങനെ നമുക്ക് ഇങ്ങനെ തപ്പി വേണം നമ്മൾ വണ്ടി കണ്ടുപിടിക്കാൻ. അത് ഏകദേശം രണ്ട് മൂന്ന് അഞ്ച് കിലോമീറ്റർ വരെയൊക്കെ വണ്ടി തപ്പി പോകേണ്ട അവസ്ഥ വരും. അങ്ങനെയും കുറേ ടൈം നമുക്ക് പോവും. അങ്ങനെ നമ്മൾ നേരെ പോയത് ടീ ഫാക്ടറിയിലാണ്. നമ്മുടെ റിപ്പിൾ ടീൻ്റെ ടീ ഫാക്ടറിയിലോട്ടാണ് പോയത്. ഇവിടെ ഒരാൾക്ക് നൂറ്റി അമ്പതാണെന്ന് തോന്നുന്നു ടിക്കറ്റ് റേറ്റ്. അങ്ങനെ പിന്നെ ഞങ്ങൾ മൂന്ന് പേരെ കയറിയുള്ളൂ. അതായത് ഞാൻ, അനിയൻ, പിന്നെ റീഹാൻ മാത്രമേ കയറിയിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അകത്തോട്ട് കയറുമ്പം തന്നെ പഴയ നമ്മുടെ പാത്രങ്ങളും കാര്യങ്ങളും ഭരണികളും പിന്നെ കുറേ മാൻകൊമ്പ് പിന്നെ പശു അങ്ങനെയൊക്കെ ഓരോന്നിൻ്റെയും സ്റ്റാച്യൂസ് ഉണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് ഭാഗം അങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ കാണാനും മെഷീൻസൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇങ്ങനെ ടീയുടെ ഡോക്യുമെൻസും കാര്യങ്ങളും എല്ലാം അവർ കാണിച്ചു തരും. ഒരു ഡോക്യുമെൻ്ററി കണക്ക് ഒരു അത് നമ്മൾ അത് കണ്ടുപിടിച്ചതും ടീ കണ്ടുപിടിച്ചതും അതിൻ്റെ ബാക്കി ചരിത്രവും കാര്യങ്ങളും എല്ലാം പറഞ്ഞു തരും. അങ്ങനെ വേണ്ടുന്നവർക്ക് കാണാം, അല്ലെങ്കിൽ കാണണ്ട, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഡോക്യുമെൻ്ററിയുടെ തൊട്ട് ഫ്രണ്ടിലുള്ള വാളാണിത്. അതിനകത്ത് ബാക്കി ഇങ്ങനെ ഫോട്ടോസും കാര്യങ്ങളും ഒക്കെ കുറേ കൊടുത്തിട്ടുണ്ട്. ചരിത്രങ്ങളും അന്നത്തെ രജിസ്റ്റേഴ്സും എല്ലാം കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അത് നമ്മുടെ സ്വാതന്ത്ര്യം കിട്ടിയ സമയത്തെ ഫോട്ടോസും പിന്നെ അത് കണ്ടുപിടിച്ച ഫൗണ്ടറുണ്ടല്ലോ അയാളുടെ ഫോട്ടോസും ബാക്ക് ഫാമിലി എല്ലാം ഫുൾ ഫോട്ടോസും കാര്യങ്ങളും എല്ലാം കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇവിടുന്ന് നമ്മൾ അകത്തോട്ട് കയറുമ്പോഴാണ് നമുക്ക് അതിൻ്റെ ഡോക്യുമെൻ്ററി ഞാൻ പറഞ്ഞില്ലേ അത്. അങ്ങനെ കാണേണ്ടവർക്ക് കാണാം. കുറച്ച് നേരം ഞങ്ങളിരുന്ന് കണ്ടു. എന്നിട്ട് പിന്നെ ഞങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഇറങ്ങേണ്ടതുകൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് തന്നെ ജസ്റ്റ് അവിടുന്ന് തന്നെ ഇറങ്ങി നമ്മൾ അടുത്ത സെക്ഷനിലോട്ട് പോവുകയാണ് ചെയ്തത്. അങ്ങനെ അടുത്ത സെക്ഷനും എന്ന് പറയുന്നത് ഇത് കണക്ക് കുറേ നമ്മുടെ പഴയ പാത്രങ്ങളും പിന്നെ ടൈപ്പ് റൈറ്റർ, ടെലിഫോൺ, സ്പീക്കർ, അങ്ങനത്തെയൊക്കെ പഴയ എത്രയോ വർഷങ്ങൾക്ക് മുമ്പുള്ള കാര്യങ്ങളൊക്കെ നമുക്കവിടെ കാണാൻ പറ്റും. പിന്നെ എല്ലാം ഈ പാത്രങ്ങളൊക്കെ ഹാൻഡ് പ്രിൻറ്റഡ് ആണ് കേട്ടോ, ഇന്നത്തെ മെഷീനറി അല്ല. അതുകൊണ്ട് തന്നെ അത് കാണാനൊരു പ്രത്യേക ഭംഗിയുണ്ടായിരുന്നു. ഇതെങ്ങനെ വരച്ചെടുത്തു എന്നുള്ളൊരു കൗതുകം നമുക്ക് തോന്നിപ്പോവും. അത്രയ്ക്ക് നല്ല ഭംഗിയാണത് കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ അത് കഴിഞ്ഞ് നമ്മൾ അകത്തോട്ട് പോകുമ്പം തന്നെ നമുക്ക് ടീ മേക്കിംഗ് അവർ കാണിച്ചു തരും, അതിൻ്റെ പ്രോസസ്സിങ്ങും കാര്യങ്ങളുമൊക്കെ. അതുകൊണ്ട് ഇതെന്ന് പറയുന്നത് ഫസ്റ്റ് അവർ ഇല കൊണ്ടുവന്നിട്ടേക്കുന്നത് ഒന്ന് ഗ്രൈൻഡ് ചെയ്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് ഡ്രൈ ചെയ്ത് എടുക്കുന്നതാണ് ചെയ്യുന്നത്.
ഗ്രൈൻഡ് ചെയ്ത് ഒരു ചെറിയൊരു പൊടി ഫോമാക്കും. എന്നിട്ടാണ് അടുത്ത മെഷീനിലോട്ട് കടത്തിവിടുന്നത്. ഇതെല്ലാം പഴയ മെഷീൻസാണ് കേട്ടോ. ഇതിൻ്റെ എല്ലാം പുതിയ ടൈപ്പ് രണ്ടാമത്തെ നിലയിലാണ് ഫുൾ വർക്കിങ്ങും കാര്യങ്ങളും എല്ലാം നടക്കുന്നത്. ഇവർ ജസ്റ്റ് ഒരു ഡെമോ കാണിച്ചു തരുന്നതേ ഉള്ളൂ. അങ്ങനെ ഇത് ഫെർമെൻറ്റ് ചെയ്യുന്ന മെഷീനാണ് കേട്ടോ. അന്നേരം ഒന്നും കൂടെ നല്ലതുപോലെ ഉണങ്ങി പൊടിഞ്ഞ് കിട്ടുന്നുണ്ട്. ആ സ്റ്റാഫ് നമുക്ക് കാണിച്ചു തരുന്നുണ്ടായിരുന്നു ആ പച്ചയായിട്ട് പൊടിഞ്ഞതിൻ്റെയും മറ്റേ ഈ ഫെർമെൻറ്റ് ചെയ്ത് വന്നതിൻ്റെയും വ്യത്യാസം. അങ്ങനെ അവിടുന്ന് നമ്മൾ നേരെ പോകുമ്പോൾ അടുത്ത ഒരു ഡ്രയർ പോലത്തെയാണ്. അങ്ങനെ അവിടെയും ആ മെഷീനിലൂടെ കടന്നു പോയിട്ട് പിന്നെ ഒരു ഫിൽറ്റർ പോലത്തെ ഒരു നമ്മുടെ വിബ്രോ സ്ക്രീൻ എന്ന് പറയുന്ന ഒരു ഇതിനകത്ത് അവർ കടത്തി വിട്ട് ഒന്ന് അരിച്ചെടുക്കുമ്പോഴത്തേക്ക് നമുക്ക് തേയില ഫുൾ സെപ്പറേറ്റ് ആയി കിട്ടും. എന്നിട്ട് അവിടെ തന്നെ പലതരം തേയിലകളുടെ ഫോട്ടോസും ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇത് ഞാനിപ്പം പോസ്റ്റ് ചെയ്യുന്ന ഏകദേശം ഒരു ഒന്നൊന്നര മാസം കഴിഞ്ഞിട്ടാണ് പോസ്റ്റ് ചെയ്യുന്നത്. നാട്ടിൽ പോയിട്ട് ഒന്നും എഡിറ്റ് ചെയ്യാനോ ഒന്നിനും സമയം കിട്ടിയിരുന്നില്ല. ഇനിയിപ്പം തിരിച്ച് സൗദി വന്നിട്ടാണ് ഇതെല്ലാം പോസ്റ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ച് ഗ്യാപ്പ് എനിക്ക് വന്നിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരും ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കൂടാതെ സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അങ്ങനെ ഇത് റിപ്പിൾ ടീൻ്റെ അവിടെ തന്നെ ജസ്റ്റ് ഒരു ചെറിയൊരു ഗാർഡൻ പോലെ, അതായത് നമുക്ക് ഫോട്ടോസും കാര്യങ്ങളും ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സെക്ഷനാണ്. അങ്ങനെ അതിന് വേണ്ടിയിട്ടുള്ള തിരക്കാണ് അവിടെ കാണുന്നത്. അങ്ങനെ നേരെ ഞങ്ങൾ പോയി ഫോട്ടോസും വീഡിയോസും എല്ലാം എടുത്തു. ഇതിന് മെയിൻ ഹൈലൈറ്റ് എൻ്റെ അനിയൻ തന്നെയാണ് ഫുൾ ഫോട്ടോഗ്രാഫി ചെയ്യുന്നത്. അവൻ ഒരിത്തിരി അതിൽ ഒരു ഗ്രാഹ്യം ഉണ്ടായതുകൊണ്ട് അവൻ തന്നെയാണ് എല്ലാവരുടെ ഫോട്ടോസും കാര്യങ്ങളും എല്ലാം എടുത്തു കൊടുക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോയത് ബൊട്ടാണിക്കൽ ഗാർഡനിലോട്ടാണ്. അവിടെ ഒരു ഏകദേശം വൈകിട്ടാവാറായി. ഫുഡൊക്കെ കഴിച്ചിട്ട് നേരെ പോവുകയാണ് ചെയ്തത്. അവിടെ ചെന്നപ്പോഴും നമ്മൾ നമ്മൾ കൊടുത്ത പൈസ മുതലായി എന്ന് തോന്നിയത് ഇവിടാണ് കേട്ടോ. കാരണം നമ്മൾ കയറിയതും ഇറങ്ങിയതും സമയം നമ്മൾ ഒട്ടും അറിയത്തില്ല. കയറി കഴിഞ്ഞാൽ സമയം പോകുന്നതേ അറിയത്തില്ല. അത്രത്തോളം നല്ല ഫ്ലവേഴ്സും കാര്യങ്ങളും ഓരോരോ ഇതൊക്കെയാണെന്നുണ്ടെങ്കിൽ അവർ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നതാണെങ്കിലും എല്ലാം നല്ല രസമുണ്ടായിരുന്നു.
ഇതൊന്നും എടുത്തുകൊണ്ട് വരാൻ പറ്റാത്തതുകൊണ്ട് ജസ്റ്റ് കാണുക തന്നെയുള്ളൂ ആശ്വാസം. അങ്ങനെ ദാണ്ട് പലതരം വെറൈറ്റീസാണ്. നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഫ്ലവേഴ്സും കാര്യങ്ങളും എല്ലാം നല്ല ഫുൾ അറേഞ്ച്ഡായിട്ട് അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ തൈ നമുക്കല്ലാതെ വാങ്ങിക്കാൻ സൈഡിൽ കിട്ടുമെന്ന് തോന്നുന്നു. പക്ഷേ നമുക്ക് കൊണ്ടുവച്ചാലും എത്ര നാൾ നിൽക്കും എന്നുള്ളത് നമുക്കൊരു ഉറപ്പില്ല. അതുകൊണ്ട് പിന്നെ നമ്മൾ വാങ്ങിച്ചില്ല. അതുമാത്രമല്ല, യാത്ര നമ്മൾ കുറച്ച് ദിവസം കൂടെ നിൽക്കുന്നതുകൊണ്ട് നമുക്ക് എത്ര ദിവസം കൂടെ കഴിഞ്ഞാണ് നമ്മൾ വീട്ടിൽ ചെന്നതെന്ന് നമുക്ക് അറിയാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് മെയിനായിട്ട് പിന്നെ അതുകൊണ്ട് വാങ്ങിച്ചില്ല നമ്മൾ. ബാക്കി പിന്നെ ഇങ്ങനെ കറങ്ങി നടന്ന് നമ്മൾ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ യൂട്യൂബിന് വേണ്ടിയിട്ടുള്ള വീഡിയോസും കാര്യങ്ങളും എല്ലാം ഞാൻ തന്നെയാണ് എടുത്തത്. ബാക്കിയെല്ലാം അനിയനാണ് എടുത്തത്. അങ്ങനെ അവിടെ കുറേ പേരുണ്ടായിരുന്നു ഇവിടെയും. അങ്ങനെ അത് കഴിഞ്ഞ് അവിടെ ഒരു വെള്ളത്തിൻ്റെ ഫെസ്റ്റ് നടക്കുന്നുണ്ട്, വാട്ടർ ഫെസ്റ്റ് നടക്കുന്നെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് ഏഴ് മണിയാവും. അന്നേരം ഏകദേശം അതും കൂടെ കഴിഞ്ഞിട്ടിറങ്ങാം എന്നുള്ള രീതിയിലാണ് ഞങ്ങൾ കയറിയത്. അങ്ങനെ കുറച്ച് നേരമൊക്കെ അവിടെ ഇരുന്നു. കാരണം രാവിലെ ഇറങ്ങിയതല്ലേ, നല്ല ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു എല്ലാവരും, ഇത്രയും യാത്രയും കാര്യങ്ങളൊക്കെ ആയിട്ട്. അങ്ങനെ കുറച്ച് നേരം അവിടെ ഇവിടെ എല്ലാം ഇരുന്ന് റെസ്റ്റൊക്കെ എടുത്തു. അപ്പോഴത്തേക്കും പലർക്കും ലൂസ് മോഷനും ഛർദിലും എല്ലാം ആയി. മോനൊക്കെ ആണെന്നുണ്ടെങ്കിൽ അങ്ങോട്ട് പോവാം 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 എന്നുള്ള രീതിയിൽ അവൻ ബഹളമാണ്. ഈ കയ്യിലെടുത്ത് വെച്ചേക്കുന്നത് താഴെ ഇറങ്ങിയ പിന്നെ ഈ തിരക്കിനിടയ്ക്ക് നമുക്ക് കിട്ടത്തില്ല. ആ രീതിക്ക് ഓട്ടമാണ്. നമ്മൾ എത്ര ഓടിയാലും അവരുടെ കൂടെ എത്തത്തില്ല. അങ്ങനെ ഇവിടെ ജസ്റ്റ് കണ്ടൊരു വെള്ളവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് വന്നപ്പോൾ ഇത് ആർട്ടിഫിഷ്യലായിട്ടുള്ള ആനയാണ് കേട്ടോ. മോനാണെങ്കിൽ അത് കണ്ടിട്ട് പേടിച്ചിരിക്കുകയാണ്. അങ്ങനെ അത് കാണാൻ വേണ്ടിയിട്ടുള്ള ഒരു രസത്തിന് അങ്ങനെ വീഡിയോ എടുത്തതാണ്. അങ്ങനെ ദാണ്ടെ ഈ ഫ്ലവറൊക്കെ നല്ല രസമുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ പറഞ്ഞില്ലേ ഒരു വാട്ടർ ഫെസ്റ്റ് ഉണ്ടായിരുന്നു എന്ന്. ദാണ്ടെ ഇതാണത്. നല്ല രസമായിരുന്നു. നമ്മൾ കുറേ നേരം ഏകദേശം ഒരു അരമണിക്കൂറോ മുക്കാൽ മണിക്കൂറോ എങ്ങാണ്ടായിരുന്നു ഉണ്ടായിരുന്നത്. സമയം പോയതേ അറിഞ്ഞില്ല. നല്ല രസമായിരുന്നു. അപ്പോൾ ഇതാണ് ഇന്നത്തെ യാത്രയുടെ വിശേഷങ്ങൾ. അപ്പോൾ ബാക്കി അടുത്ത വീഡിയോയിൽ കാണാം. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.